अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് മഹാഭാരതത്തില് പാഞ്ചാലി സ്വയംവരവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അവിടെ അർജുനൻ ഗന്ധർവനോട് ചോദിക്കുകയുണ്ടായി, ഞങ്ങൾക്ക് പറ്റിയ പുരോഹിതൻ ആരാണ്? ഉടനെ തന്നെ അദ്ദേഹം അതിന് മറുപടിയും പറഞ്ഞു, ഉൽക്കചകം എന്ന് പറയുന്ന തീർത്ഥത്തിന്റെ കരയില് തപോബലമുള്ള ധൗമ്യൻ, ദേവര സഹോദരനായിരിക്കുന്ന ധൗമ്യൻ, അദ്ദേഹം ബൃഹസ്പതിക്ക് സമനായിരിക്കുന്ന ആളാണ്. അദ്ദേഹമായിരിക്കും നിങ്ങൾക്ക് ഉത്തമനായിരിക്കുന്ന പുരോഹിതൻ. അദ്ദേഹത്തെ നിങ്ങൾ വരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം സാധിക്കും.
അങ്ങനെ പാണ്ഡവന്മാരെ ആ ഗന്ധർവൻ യാത്രയാക്കുകയുണ്ടായി. തുടർന്ന് പാണ്ഡവരങ്ങനെ യാത്രയൊക്കെ തുടർന്നു. ധൗമ്യനെ കണ്ടുമുട്ടി. കണ്ട ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് നമസ്കാരമൊക്കെ ചെയ്തു. പാണ്ഡവരെ പരിചയപ്പെടുത്തി. പാണ്ഡുപുത്രന്മാരാണ് ഞങ്ങൾ, കൗരവരുടെ ചില നടപടി ക്രമങ്ങൾ കാരണം അല്ലെങ്കിൽ അത് നിമിത്തമാണ് ഈ പ്രസന്ന വേഷത്തിൽ ഞങ്ങൾക്ക് സഞ്ചരിക്കേണ്ടി വന്നത്. പാഞ്ചാലപുരത്തിൽ പോയി ആ കല്യാണമൊക്കെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്ക് ഉണ്ട്. മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതങ്ങ് സാധിച്ചു തരണം, ഞങ്ങളുടെ പുരോഹിതനായിട്ട് അങ്ങ് ഇരിക്കണം, അപേക്ഷിച്ചു പാണ്ഡവര് എന്നാണ്. അപ്പൊ തൻ്റെ ഉള്ളിലെ കണ്ടുകൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ധൗമ്യ മഹർഷി അങ്ങനെ ആവാം എന്ന് സമ്മതിച്ചു. അങ്ങനെ ധൗമ്യനെ പുരോഹിതനാക്കിക്കൊണ്ട് അവര് പാഞ്ചാല നഗരത്തിന്റെ ദക്ഷിണ ഭാഗത്തിലേക്ക് പ്രവേശിച്ചു. മാതാവായിരിക്കുന്ന കുന്തിദേവി ഒരു വീട്ടില് പറഞ്ഞ് ഏർപ്പെടുത്തി. കുടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളുടെ വീട്ടില് അമ്മയായിരിക്കുന്ന കുന്തിദേവിയെ പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ട് ഗോപുരത്തിന്റെ ഉള്ളിലേക്ക് പാണ്ഡവര് കടന്നു. അപ്പോഴേക്കും രാജാക്കന്മാരൊക്കെ വന്ന് അവിടമൊക്കെ നിറയാൻ തുടങ്ങി. യഥായോഗ്യം വന്നവരെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് ധൃഷ്ടദ്യുമ്നൻ വലിയ ഒരു വില്ലും അമ്പും ഒക്കെ ഒരു ഭാഗത്തൊരുക്കി വെച്ചുകൊണ്ട് വന്നവരെ കേൾക്കുമാറ് ഉച്ചത്തില് പറയുകയുണ്ടായി, ഈ വില്ല് കുലച്ച് യന്ത്രത്തെ തൊടാതെ ലക്ഷ്യം ഭേദിക്കുന്നവൻ ആരോ അവന് എൻ്റെ പെങ്ങളെ വിവാഹം കഴിക്കാം, അതല്ലാതെ മറ്റു വഴികളില്ല. ആരെങ്കിലും ബലം പ്രയോഗിച്ച് ഇവളെ സ്വീകരിക്കാമെന്ന് വെച്ചു കഴിഞ്ഞാല് ഞാൻ ജീവനോടുകൂടി ഉള്ളപ്പോൾ അത് ഒരിക്കലും നടക്കില്ല, എൻ്റെ അച്ഛൻ സത്യം ഇത്. പിന്നെ പെങ്ങളായിരിക്കുന്ന പാഞ്ചാലിയോട് വന്ന വീരന്മാരെയൊക്കെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നതാണ് നമ്മൾ കേട്ടത്. കണ്ടോളൂ നീ വന്നിരിക്കുന്ന മന്നവന്മാരെയൊക്കെ, അത് ദുര്യോധനാണ്, കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ 100 അനുജന്മാരാണ്, അപ്പുറത്തുള്ളത് ശകുനി, വൃഷകൻ, അശ്വത്ഥാമാവ്, ഭോജൻ, ബൃഹന്ദൻ, മണിമാൻ, സഹദേവൻ, വിരാടൻ, ജരാസന്ധനും പുത്രന്മാരും, ഭഗദത്തൻ, കലിംഗൻ, ശല്യരും പുത്രന്മാരും, സോമദത്തൻ, ജയദ്രഥനാണ് അപ്പുറത്ത് നിൽക്കുന്നത്, മത്സ്യരാജാവാണ്, കർണനും മകനായിരിക്കുന്ന വൃഷസേനനുമാണ് ആ കാണുന്നത്, ശിശുപാലനെയാണ് നീ ആ കാണുന്നത്, പാണ്ഡ്യൻ, കേരളൻ, ചോളൻ, പിന്നെ കണ്ടില്ലേ നീലവസ്ത്രധാരിയായിരിക്കുന്ന ആളാണ് ബലഭദ്രൻ, അപ്പുറത്തുള്ളത് ശ്രീകൃഷ്ണനാണ്, സാമ്പൻ, അക്രൂരൻ, സാത്യകി, യുധാനൻ, കൃതവർമാവ്, വിദൂരഥൻ തുടങ്ങി എല്ലാവരും നിന്റെ ഗുണമൊക്കെ കേട്ടുകൊണ്ട് നിന്നെ കാണാനൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഇവരിൽ ആരാണോ ഈ മത്സരത്തിൽ വിജയിക്കുന്നത് അവനെ നീ മാലയിട്ട് ഭർത്താവാക്കി കൊള്ളുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രംഗത്ത് നിന്ന് ധൃഷ്ടദ്യുമ്നൻ പിന്മാറി.
കന്യകയെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് പലരും അവിടെ കാട്ടിക്കൂട്ടിയതെന്ന് പറയാനാവില്ല. മത്സരത്തിനായി തയ്യാറായി വന്നവരൊക്കെയും അതോടെ പരസ്പരം വാശിയുമൊക്കെ ആയി എന്ന് മനസ്സിൽ ശ്രദ്ധയേറി. എങ്ങനെയെങ്കിലും പാഞ്ചാലിയെ സ്വന്തമാക്കുക, പാഞ്ചാലി തനിക്കു മാത്രം അനുരൂപയാണ് എന്ന് ഓരോരുത്തരും ചിന്തിച്ച് തുടങ്ങിയെന്ന്. കുലം, മഹിമ, വിദ്യ, പരാക്രമം, ബലം, ശീലം, രാജ്യസമൃദ്ധി, രൂപം, യൗവനം, ശോഭ ഇതൊക്കെ ചേർന്നത് തനിക്ക് മാത്രമാണ് എന്ന് ഓരോരുത്തരും ചിന്തിച്ചു. അതോടെ സുഹൃത്തുക്കളായിരുന്നവർ പോലും മനസ്സില് ശത്രുക്കളായിട്ട് മാറിയത്. അവരുടെയൊക്കെ മനസ്സിലും ശത്രുത നാം വിട്ടു. എങ്ങനെയെങ്കിലും പാഞ്ചാലിയെ സ്വന്തമാക്കണം, ഇത് മാത്രമായി എല്ലാവരുടെയും ചിന്ത. അപ്പൊ ഭൂമിയിൽ മാത്രമല്ല, അതേ സമയത്ത് ആകാശത്തിലും തിരക്ക് അനുഭവപ്പെട്ടു എന്ന്. ദേവന്മാര് കുടുംബസമേതം ദേവിമാരോടൊക്കെ ആയിട്ട് വിമാനത്തിൽ അവിടെ വന്ന് നിറഞ്ഞു. മുനികളുമൊക്കെ വന്ന് നിറഞ്ഞു ആകാശത്തില്. ആ സമയത്ത് ശ്രീകൃഷ്ണൻ പാണ്ഡവരെ കണ്ടു. അദ്ദേഹത്തിന് അവരെ മനസ്സിലായി. ബലരാമൻ അവരെ കാട്ടിക്കൊടുത്തു, പറഞ്ഞു കൊടുത്തു, അവര് ബ്രാഹ്മണ വേഷധാരികളാണ് എങ്കിലും പാണ്ഡവന്മാരാണ്, വേഷപ്രച്ഛന്നരായിട്ട് നടക്കുകയാണ്. രാമനോട് കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാമനും അവരെ നോക്കി മനസ്സിലായി. രാമന്റെയും മനസ്സിൽ സന്തോഷമായി. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പാരായണത്തിൽ കേട്ടത്. തുടർന്ന് ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.